Vandazhy യിലേക്ക് വരുമ്പോൾ Vandazhy ക്ക് മുമ്പുള്ള അവസാനത്തെ പെട്രോൾ സ്റ്റേഷൻ എന്ന് പറയുന്നത് മുടപ്പല്ലൂരാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ചിറ്റടി കഴിഞ്ഞ് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാലാണ് അടുത്ത പെട്രോൾ സ്റ്റേഷൻ. എന്തായാലും എനിക്ക് ചിറ്റടി വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ചിറ്റടിയിൽ വന്ന് പെട്രോളും അടിച്ച് നേരെ സെന്റ് മേരീസ് ചർച്ചിലേക്ക്. പണ്ട് മുതലേ ഉള്ള ഒരു ചർച്ചാണ്, എങ്കിലും ചർച്ചിൻ്റെ ആ രൂപങ്ങളൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ചർച്ചെല്ലാം പുതുക്കി പണിത് ഗംഭീരമാക്കിയിരിക്കുന്നു. കാണാൻ തന്നെ നല്ലൊരു അഴകും ഒരു ഭംഗിയും എല്ലാം ഉള്ള ഒരു ഭംഗിയുള്ള ഒരു ചർച്ചാണ് സെന്റ് മേരീസ് ചർച്ച് ചിറ്റടിയിലെ. അപ്പോൾ ചിറ്റടിയിൽ എനിക്ക് ഇന്നുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സെന്റ് മേരീസ് ചർച്ചിലെ പെരുന്നാളിന് ഒന്ന് ചർച്ചിൽ കയറി പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ നേരെ ലൂക്കോസിൻ്റെ പിറന്നാളാണ്. അപ്പോൾ പള്ളി പെരുന്നാളും ലൂക്കോസിൻ്റെ പിറന്നാളും കൂടി ഒരു ദിവസമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പള്ളിയിലൊന്ന് തൊഴുകുക, അത് കഴിഞ്ഞ് ലൂക്കോസിൻ്റെ വീട്ടിലേക്ക്. ഞാൻ പോകുന്ന സമയം ചർച്ചിൽ ആദ്യത്തെ രാവിലത്തെ കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമായിരുന്നു. പള്ളിയിലെ മൊത്തത്തിലുള്ള ആ ഒരു കാഴ്ചകളും ആ ഒരു ഇടയ്ക്കൊക്കെ കേൾക്കുന്ന ആ നല്ല രസമുള്ള, കേൾക്കാൻ ഇമ്പമുള്ള ഭക്തിസാന്ദ്രമായിട്ടുള്ള ആ ഒരു ക്രിസ്തീയ ഭക്തിഗാനങ്ങളും ഒക്കെ കൊണ്ട് വളരെയേറെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു. ഞാനും കുറേ നേരം ആ പാട്ടുകളെല്ലാം ആസ്വദിച്ച് ആ ഭക്തിയുടെ നിറവിൽ കണ്ണടച്ച് കുറേ നേരം അവിടെ നിന്നു. പള്ളിയുടെ വെളിയിലായി മുൻവശത്തു തന്നെ ജീസസിൻ്റെയും മേരിയുടെയും എല്ലാം രൂപങ്ങൾ വെച്ചിരിക്കുന്നു. ആ രൂപങ്ങൾക്ക് അടുത്തായി തന്നെ താഴെ പ്രസാദമായിട്ടുള്ള അപ്പം അതും വെച്ചിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈയൊരു പള്ളി കാണുന്നത്. കാരണം ഞാൻ പണ്ട് കാണുമ്പോൾ പള്ളി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ ഇതെല്ലാം വളരെ പുതുക്കി വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് ചുറ്റും കാണുന്നത്. ഞാനും കുറച്ചു നേരം പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഇനി നമ്മൾക്ക് പോകാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, ലൂക്കോസ്. ലൂക്കോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെയും ലൂക്കോസിൻ്റെ ആ ഒരു തോട്ടവും ആ ഒരു വീടും ആ ഒരു ചുറ്റുപാടുമെല്ലാം നമ്മൾ നേരത്തെ നമ്മളുടെ വീഡിയോയിൻ്റെ ഭാഗമാക്കിയിരുന്നു. പക്ഷേ ഇന്ന് പോകുന്നത് ലൂക്കോസിൻ്റെ പിറന്നാൾ എന്നുള്ള ഒരു ചടങ്ങ് കൂടെ, ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. ഇനി നമ്മൾ നേരെ ലൂക്കോസിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇനിയും 3-4 പേർ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നത് വരയ്ക്കും ഞാൻ അവരെയും കാത്ത് പള്ളിയുടെ ആ ചുറ്റുപാടുകളെല്ലാം ഒന്ന് വീക്ഷിച്ച് അതിൻ്റെ ആ ഒരു ഭംഗിയെല്ലാം ആസ്വദിച്ച് പള്ളിയുടെ മുൻവശത്ത് തന്നെ നിൽപ്പുറപ്പിച്ചു. ഇനി അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ ലൂക്കോസിൻ്റെ വീട്ടിലേക്ക് പോകും. ഇപ്പോൾ സമയം ഏതാണ്ട് 9:15. എല്ലാവരും 9:30-ക്ക് മുമ്പ് തന്നെ എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇനി 10ഓ 15ഓ നിമിഷത്തിനുള്ളിൽ എല്ലാവരും വരുന്നതായിരിക്കും. അതുവരയ്ക്കും നമ്മൾക്കിവിടെ വെയിറ്റ് ചെയ്തേ പറ്റൂ. പലർക്കും വഴിയറിയില്ല പോകാൻ. ജനുവരി 11, 12, 13 തീയതികളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളുടെ ആ ഒരു ആദ്യ ദിവസത്തെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്.
പകൽ സമയം കുർബാനയും മറ്റുള്ള പരിപാടികളും ഒക്കെയാണെങ്കിൽ രാത്രി ഡാൻസും കാര്യങ്ങളും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാകും. മൂന്നാം ദിവസം അതേമാതിരി ചെണ്ടയും ഒക്കെയായിട്ടുള്ള ആ ഒരു ഗ്രാമപ്രദക്ഷിണമെല്ലാം ഉണ്ടാകും. അങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടത്. അങ്ങനെയൊക്കെയാണ് എപ്പോഴുമുള്ള ചടങ്ങുകൾ എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും നമ്മൾക്കും നമ്മൾ പ്രതീക്ഷിച്ച വരാനിരിക്കുന്നവരെല്ലാം ചിറ്റടി സെൻറ്ററിൽ വന്നിരിക്കുന്നു, ഒത്തുകൂടിയിരിക്കുന്നു എന്നുള്ള മെസ്സേജ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നു. നമ്മളിനി എല്ലാവരും കൂടെ ലൂക്കോസിൻ്റെ വീട്ടിലേക്ക്. വീട്ടിലെ മൂന്നോ നാലോ അഞ്ചോ ആളുകൾക്ക് വെച്ച് വിളമ്പാൻ സ്ത്രീകളാണ് മിടുക്കർ എന്നുണ്ടെങ്കിൽ ഒരു 10ഓ 15ഓ ആളുകളൊക്കെ കൂടുമ്പോൾ സാധാരണഗതിയിൽ എല്ലാവിടെയും പുരുഷന്മാരാണ് അതിൻ്റെ ഒരു മേൽനോട്ടമെല്ലാം ഏറ്റെടുക്കുക. ഇവിടെയും സംഗതികൾ വ്യത്യസ്തമല്ല. ഒരാൾ വെള്ളുള്ളി നേരാക്കുന്നുവെങ്കിൽ ഒരാൾ ഇഞ്ചി തൊലിയെല്ലാം കളഞ്ഞു വയ്ക്കുന്നു. ഒരാൾ ഇതാ ഇവിടെ ഉള്ളി സവോള അരിയുന്നു. ചിക്കൻ സമീപത്ത് കാണാം. പുള്ളിക്കാരൻ്റെ ഉള്ളി അരിയുന്നതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ പുള്ളി സാധാരണ ഒരാളല്ല, പുള്ളി ഒരു പ്രൊഫഷണൽ കുക്ക് തന്നെയാണ്, ഒരു ഷെഫാണ് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണ്ട് 10 മണിയാകുന്നേയുള്ളൂ, എങ്കിലും നല്ല ചൂട് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾക്ക് ചൂടിൽ നിന്നും നമ്മൾക്കൊരു രക്ഷ നേടാനായിട്ട് സംഭാരം അഥവാ മോരും വെള്ളം ഇത്തരം സാധനങ്ങളൊക്കെ തന്നെ കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കുടിച്ച് ആ ഒരു ദാഹശമനി, അങ്ങനെ ദാഹമെല്ലാം തീർത്തുകൊണ്ടാണ് എല്ലാവരും അവരവരുടെ ജോലികളിൽ വ്യാപൃതരായിരിക്കുന്നത്. സവോള കുറച്ചധികം തന്നെ ഇട്ട് വഴറ്റുന്നുണ്ട്. ഇതെല്ലാം എന്തിനാണെന്ന് ഷെഫിനോട് തന്നെ നമ്മൾക്ക് ചോദിച്ചറിയേണ്ടിയിരിക്കുന്നു. ചിക്കൻ സമീപത്ത് കാണുന്നുണ്ട്, അതുകൊണ്ട് ഇത് ചിക്കൻ്റെ ഒരു പ്രാരംഭ നടപടികളാണ്. ചിക്കൻ വയ്ക്കുന്നതിനുള്ള ഒരു സംഭവങ്ങളൊക്കെ ആയിരിക്കും ഇത് എന്നാണ് തോന്നുന്നത്. അതങ്ങനെ വഴന്നു വരട്ടെ, അതിന് കുറച്ച് സമയമെടുക്കും. അതിനു മുമ്പായി തന്നെ നമ്മൾക്ക് കുറച്ച് പരിസരങ്ങൾ വീക്ഷിക്കാം. ലൂക്കോസിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോഴും കാണാൻ കഴിയുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. എന്തൊക്കെയോ സാധനങ്ങൾ എപ്പോഴും ഉണക്കാനൊക്കെ വെച്ചിട്ടുണ്ടാകും. നല്ലൊരു കൃഷിക്കാരനാണ് ലൂക്കോസ് എന്ന് നമ്മൾ നമ്മളുടെ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു. കുക്കിംഗ് തീരെ വശമില്ലാത്തവർ ഇവിടെ ഇരുന്ന് സൊറ പറയുകയാണ്. ബാലകൃഷ്ണൻ, രാജൻ, ദേവദാസൻ, രതീഷ് എല്ലാവരുമുണ്ട്.
എനിക്കൊരു 20 ദിവസം കൂടി കഴിക്കണം, ഒരു 40 കൂടി വേണം.
ഉള്ളി മൂത്ത് വരുന്നുണ്ട് അല്ല? ഉള്ളി, തക്കാളി, കറിവേപ്പില, പിന്നെന്താണ് ഇഞ്ചി, വെള്ളുള്ളി.
നമ്മളുടെ കേക്കിനുള്ള വിളി വന്നിരിക്കുന്നു. ഞങ്ങളപ്പോൾ കേക്ക് വാങ്ങിയിട്ട് വരാം.
ഇതിപ്പോൾ ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ബേക്കറിയാണ് ഇത്. ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. Vandazhy യിൽ കൂടാതെ വടക്കഞ്ചേരി 6 ബ്രാഞ്ചസ് ഇവർക്കുണ്ട്. അപ്പം നമ്മളുടെ ലൂക്കോസിന്റെ പിറന്നാൾ പ്രമാണിച്ചിട്ടുള്ള കേക്ക് നമ്മൾ ഇവിടുന്നാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതെയോ? അപ്പം നമ്മളുടെ ലൂക്കോസിന്റെ ഫ്രണ്ടിന്റെ ബേക്കറിയാണിത്. എന്താ പേരെന്താണ്?
എൻ്റെ പേര് ഷിനോ.
ഷിനോ.
ബേക്കറിയുടെ പേര് ബ്ലൂ സ്റ്റാർ.
ഈ കാണുന്നതൊക്കെ ഓർഡർ അനുസരിച്ച് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളാണ്. ഇതെല്ലാം ഓരോ സ്ഥലത്തേക്ക് അയക്കാനാണ്.
ഇതിന് വെള്ളം വേണോ?
എനിക്ക് വേണ്ട.
നല്ല അടിപൊളി സെറ്റപ്പായിട്ടുള്ള ഒരു ബേക്കറി തന്നെയാണ്. ഡ്രൈ ഫ്രൂട്ട്സുകൾ, അതേമാതിരി തന്നെ നല്ല ക്വാളിറ്റിയുള്ള ചോക്ലേറ്റുകൾ, അങ്ങനെ പലതും എല്ലാം വളരെ ഹൃദ്യമായിട്ട് തോന്നുന്നുണ്ട്.
സാറേ, ഈ മിക്സർ ഇതൊക്കെ ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യണേ സാറേ.
നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാണോ? അതെയോ? അല്ല,
നമ്മുടെ ഓൺ
ഇവിടുന്ന് ഇതെല്ലാം എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. അപ്പം നമുക്കൊന്ന് സാമ്പിൾ തന്നതാണ്.
ഇതൊക്കെ യുകെക്ക് മിനിയാന്നോട് കയറ്റി.
എക്സ്പോർട്ട് പറയുമ്പോൾ നിങ്ങൾ ചില്ലറ സംഭവമായിട്ട് കരുതുന്നുണ്ട്, വിദേശത്തേക്കാണ് പോകുന്നത് സാധനങ്ങൾ.
ഫ്രണ്ട്സ്, നമ്മൾ ഓർഡർ ചെയ്ത ആ കേക്കും വാങ്ങി നമ്മൾ ഇനി തിരിച്ച് പിന്നെയും ചിറ്റടിയിലേക്ക്, അവിടുത്തെ കാഴ്ചകളിലേക്ക്. ഇവിടെ നമ്മൾ വരുമ്പോൾ പോകുന്ന മാതിരിയല്ല. ഇപ്പോൾ ഇതാ ചിക്കനെല്ലാം ആ ഉള്ളി വഴറ്റുന്ന ഒരു ഘട്ടത്തിലായിരുന്നു നമ്മൾ കേക്ക് വാങ്ങാൻ പോയത്. ഇപ്പോൾ ഇതാ തിളയ്ക്കുന്ന ആ ഒരു ചിക്കൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. എന്ന് വച്ചാൽ നമ്മളൊരു അരമണിക്കൂറായി പോയിട്ട് വരാൻ, കേക്കും കൊണ്ട് വരാൻ. അപ്പോഴേക്കും ചിക്കൻ ഇതാ അതിൻ്റെ ഒരു പകുതി ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം, ഒന്ന് കുറുകി കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ ഒരു രുചി. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് ചില കാഴ്ചകൾ ഇങ്ങനെയും കാണാം. ഇതാ വലിയൊരു മത്സ്യം, അതിൻ്റെ ചുറ്റും ചെറിയ ചെറിയ മത്സ്യം. നമ്മൾക്ക് തോന്നുന്നത് ആ ചെറിയ മത്സ്യങ്ങളെല്ലാം വലിയ മത്സ്യത്തിന് തിന്നാനുള്ളതാണോ എന്നൊരു സംശയം. ചില ചെറുതിനെയെല്ലാം അത് തിന്നും. ഈ ടാങ്കിലെ വെള്ളമൊക്കെ വറ്റിച്ച് ഇനി പുതിയ വെള്ളം ഇതിലേക്ക് നിറയ്ക്കും. ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ കുറച്ച് മെമ്പേഴ്സ് കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ള ആ ഒരു സമാഗമം, ഞങ്ങളുടെ 82 ബാച്ച്, 1982 ബാച്ചിലെ കുറേ ആളുകൾ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ലൂക്കോസിന്റെ ആ ഒരു ബർത്ത്ഡേ ആഘോഷം എന്ന് പറയുന്നത് അവിടെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ അറിഞ്ഞോ, നമ്മൾ ഏതായിരുന്നു പല ഒരു ഇത് ബ്ലൂ സ്റ്റാർ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച ആ ഒരു കേക്കാണിത്. ഹാപ്പി ബർത്ത്ഡേ ലൂക്കോസ്. അപ്പൊ അങ്ങനെ ഒരു ലൂക്കോസൊക്കെ അപ്പൊ ഈ ഒരു സിറ്റുവേഷനിലാണ്, ഈ ഒരു ഇതിലാണ് നമ്മൾ ഈ ഒരു ആംബിയൻസിൽ വെച്ചിട്ടാണ് അവർ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫാമിലി, ഫ്രണ്ട്സ്, എല്ലാവരും കൂടെ പഠിച്ചവർ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അവരോടൊക്കെ
വേണേ നമുക്ക് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ഒന്നും കൂടെ എടുക്കാം.
ഇല്ല, എല്ലാവരും അത് വന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ എടുത്തോണ്ടേയിരിക്കും. അപ്പൊ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്, കുടുംബാംഗങ്ങളും എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും അവിടെ അദ്ദേഹത്തിന്റെ മോൾ വരുന്നു, എല്ലാവരും മരുമോൾ വരുന്നു.
അത് മരുമോ
ആഹാ, വണ്ടർഫുൾ.
പിന്നെ
വരട്ടെ, come on, come on everybody. Okay, അപ്പൊ എല്ലാവരും ആയോ?
ഏകദേശം എല്ലാവരും ആയി.
ഏകദേശം ആയിട്ടുള്ളൂ, ഞാരുമില്ല.
രാജനെ വിളിച്ചായിരുന്നു മറ്റേ ബില്ല് രാജനെ?
ശരി, നിങ്ങള് ഫാമിലി വരും, ഫാമിലി.
അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട് വാ, നിങ്ങളൊക്കെ കം ഫോർവേഡ്, കം ഫോർവേഡ്. ഏയ് പോ, അവിടെ പോ, അടുത്ത് നോക്കൂ, ലൂക്കോസിന്റെ അടുത്ത് നോക്കൂ.
നിങ്ങളെ വർക്ക് ചെയ്യണ്ടേ?
ഏ
മഴ
ലിറ്റോ, നീ ആ ടാങ്കിലേക്കുള്ള നടത്തിട്ടോ.
അത് പിന്നെ അടയ്ക്കാം. അത്
അല്ല, മറിച്ചിടാതെ ഇവിടെയൊക്കെ മൊത്തം വർക്ക് ചെയ്യുന്നേ. ആ ഒരു ആംബിയൻസ് നമുക്ക് കേക്ക് കൂട്ടിയാലാവില്ലേ?
മഴ വര കേക്കിൽ മഴ വീഴും, വെള്ളം വീഴും.
എന്നാ പിന്നെ ആയിക്കോട്ടെ, പെട്ടെന്ന് ചെല്ലേ, ഓടിച്ചല്ലോ.
ചെല്ലടായിട്ടോ.
ആശംസകൾ നൂറു നൂറാശംസകൾ.
ഒന്ന് രണ്ട് പേർ ഇപ്പോഴും ഭക്ഷണം പാചകം ചെയ്യുന്നതിൻ്റെ ആ ഒരു തിരക്കിലാണ്. അവർ കൂടെ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗ് ആണ് ഇത്. അവർ കൂടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്യുക എന്നുള്ള ഒരു നടപടിയിലേക്ക് കടക്കുന്നതാണ്. അപ്പോൾ അവർ കൂടെ എത്തട്ടെ. അവർ എത്തിയതിന് ശേഷം കേക്ക് കട്ട് ചെയ്ത് പിറന്നാൾ ആഘോഷങ്ങൾക്ക് നമ്മൾ തുടക്കമിടും.
പാട്.
ഓരോരുത്തരും അവരവരുടെ രീതിയിൽ ബർത്ത്ഡേ വിഷസ്, പിറന്നാൾ ആശംസകൾ ലൂക്കോസിന് നേരുകയാണ്. ഇവിടെ ദാ സൗദാമിനിയും പാട്ടിലൂടെ ഒരു ആശംസ നേരുകയാണ്.
To you, day to you, happy birthday to you, my dear Loco.
എടി അമ്മി, ഇവിടെ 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 ഇവിടെ
To you.
പോകാൻ കാണാൻ പാടില്ല എവളുടെ.
Happy birthday to you. Happy birthday dear Lukose അച്ചായൻ. Happy birthday.
അവർക്ക് ആദ്യം കൊടുക്കും.
അദ്ദേഹം തന്റെ ധർമ്മപത്നിക്ക് മധുരം നൽകി ആ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. തിരിച്ച് അങ്ങോട്ടും.
മക്കൾ തിരിച്ച്.
ഫ്രണ്ട്സ്, അപ്പോൾ കേക്ക് കട്ട് ചെയ്യലും അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആ ഒരു തിരക്കിലേക്ക് നീങ്ങുകയാണ്. ഇവിടെ ഇതാ കപ്പയുണ്ട്, നമ്മൾ നേരത്തെ കാണിച്ച ചിക്കൻ കറിയുണ്ട്, അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു സംഭാരം, പല വിധത്തിലുള്ള സംഭാരങ്ങളാണ്. അതിനു പുറമെ ഈന്തപ്പഴം വൈനും ഇവിടെ കാണാം. ഈന്തപ്പഴം വൈനുമുണ്ട്. കറിവേപ്പില ഇട്ടത്, ഇഞ്ചി ചതച്ചിട്ടത്, അങ്ങനെ പലതരത്തിലുള്ള ഒരു സംഭാരം, മോരും വെള്ളം ഇവിടെയുണ്ട്. കപ്പയുടെയും ചിക്കൻ കറിയുടെയും കൂടെ തന്നെ നമ്മൾക്ക് വിളമ്പിയ ആ ഒരു ചട്നി എന്ന് പറഞ്ഞാൽ നമ്മളുടെ മല്ലിയില ചട്നി അതീവ രുചികരമായിരുന്നു. ഒന്നും പറയാനില്ല, വളരെ ഗംഭീരം. Chittadi St.Mary's Church ഇലെ പെരുന്നാളും ലൂക്കോസിന്റെ പിറന്നാളും എന്നതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൻ്റെ വിഷയം. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ബൈ.